നമസ്കാരം. ഇരുപത്തിനാല് ചാനലിലെ കഥാപ്രസംഗ മോഡലിൽ അവതരണം നടത്തുന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഹാഷ്മി ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന ഒരു വാക്കുണ്ട്, അധാർമികം അധാർമികം അധാർമികമെന്ന്. എന്താണ് അധാർമിക മാധ്യമപ്രവർത്തനമെന്ന് ഇന്നലെ ഹാഷ്മി ഹാഷ്മിയിലൂടെ തന്നെ കാണിച്ചു തന്നു. ഇരുപത്തിനാല് ചാനലിലെ റിപ്പോർട്ടറായ വിനീതയ്ക്കെതിരെ കേരള പോലീസ് നൂറ്റി ഇരുപത് ബി പ്രകാരം കേസെടുത്ത കാര്യം എല്ലാവർക്കും അറിയാം. പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലത്തേക്ക് നവകേരള സദസ്സിൻ്റെ ബസ് പോകും വഴി യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഷൂ എറിയുന്നു. ആ ഷൂ എറിഞ്ഞ ദൃശ്യങ്ങൾ ഇരുപത്തിനാല് ചാനലിൽ മാത്രം വരുന്നു. ഷൂ എറിഞ്ഞ അക്രമികളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ മാധ്യമപ്രവർത്തകയായിട്ടുള്ള വിനീത ഒരു ടാറ്റ കൊടുക്കുന്ന ദൃശ്യവും പുറത്തു വന്നിരുന്നു. പിന്നീട് വിനീതയുടെ കോൾ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒന്നാം പ്രതിയുമായി നിരവധി തവണ കോളുകൾ ചെയ്തിട്ടുണ്ട്, കോൺഫറൻസ് കോളുകൾ ചെയ്തിട്ടുണ്ട്, ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. പിന്നീട് കുറുപ്പമ്പടി പോലീസ് നൂറ്റി ഇരുപത് ബി, അതായത് ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്ന് അവർ ഉറപ്പിച്ച് കേസെടുത്ത് എഫ്ഐആർ ഇടുകയാണ്. പ്രത്യേകിച്ചറിയാം, മാധ്യമപ്രവർത്തകർക്കെതിരെ കേരള പോലീസ് കേസെടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഞങ്ങളെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞ് സർക്കാരിനെ കടന്നാക്രമിക്കും. അതുകൊണ്ട് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആകണം പോലീസ് കേസെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നലെ ഈ ഹാഷ്മി ഇരുപത്തിനാല് ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഡിബേറ്റ് സംഘടിപ്പിക്കുകയാണ്. ഡിബേറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാറാണ് സി പി എമ്മിന് വേണ്ടി വന്നിരിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ എങ്ങനെയൊക്കെ പെരുമാറരുത്, എങ്ങനെയൊക്കെ ഒരു സംവാദം നടത്തരുത് എന്ന് ഹാഷ്മി കാണിച്ചു തരികയായിരുന്നു. അധാർമിക മാധ്യമപ്രവർത്തനം നല്ല ഉഷാറായി തനിക്ക് വഴങ്ങുമെന്ന് ഹാഷ്മി കാണിച്ചു തന്നു. പച്ച കള്ളങ്ങളും നുണകളും പറഞ്ഞ് ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ച് നമ്മുടെ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കുമൊക്കെ ബി ജെ എം ഇട്ട് നന്നായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാകത്തിന് അങ്ങ് ക്യാപ്സ്യൂളുകൾ ഇറക്കി വിടുകയായിരുന്നു ഹാഷ്മി. അതിനിടയിൽ എത്ര സൗമ്യമായിട്ടാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ഈ വാർത്തയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം ചില കോപ്പിറൈറ്റ് ഇഷ്യൂകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ ഇദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗ ഡിബേറ്റിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അല്ലാത്തവർക്ക് ഇരുപത്തിനാല് ചാനലിൽ കയറി കാണാവുന്നതാണ്. മിക്ക ആളുകളും തന്നെ അത് കണ്ടു കാണും. അരുൺകുമാറിൻ്റെ അടുത്ത് എത്ര മോശമായിട്ടാണ് വെല്ലുവിളിക്കുന്നത്. സി ഡി ആർ, അതായത് ഈ ഒന്നാം പ്രതിയുമായി അഞ്ചാം പ്രതിയായിട്ടുള്ള ഈ വിനീത കോൾ ചെയ്തതിൻ്റെ ഹിസ്റ്ററി അഡ്വക്കേറ്റ് അരുൺകുമാർ പുറത്തുവിട്ടു. അതാണ് ചൊടിപ്പിച്ചത്. അതെന്തിനാണ് പുറത്തുവിട്ടതെന്നൊക്കെയാണ് അരുൺകുമാറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഹാഷ്മിക്കും ഹാഷ്മിയുടെ ചാനലിനും മാധ്യമപ്രവർത്തകർക്കുമൊക്കെ എന്തും പുറത്തുവിടാം, എന്തും വാർത്ത ചെയ്യാം, എന്ത് വ്യാജ വാർത്തയും പടച്ചുവിടാം. പക്ഷേ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റാർക്കും ചെയ്ത് ചെയ്യാൻ പാടില്ല. എന്തിനാണ് അത്തരത്തിൽ ഈ കോൾ ഹിസ്റ്ററിയൊക്കെ പുറത്തുവിട്ടതെന്നാണ് അരുൺകുമാറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അരുൺകുമാർ നല്ല ഉത്തരം തന്നെ വായടപ്പിക്കുന്ന ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അടികൊണ്ട ഹാഷ്മി പ്രത്യേക രീതിയിൽ കിടന്ന് അങ്ങ് ഉരുണ്ടു മറയുകയാണ്.
സത്യത്തിൽ ഇന്നലെ ഇരുപത്തിനാല് ചാനലിൻ്റെ ആ ഡിബേറ്റ് കണ്ടപ്പോൾ ഈ ഹാഷ്മി ഓർത്തയുടെ സഹതാപമാണ് തോന്നിയത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഹാഷ്മിയൊക്കെ ഇത്തരത്തിൽ നിലവാരമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത് കാണുമ്പോൾ പി വി അൻവർ പണ്ട് ഹാഷ്മിയുടെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചില അവതാരകരുടെയൊക്കെ ചില പെർഫോമൻസുകൾ കാണുമ്പോൾ സ്റ്റുഡിയോയുടെ അകത്ത് വന്ന് കർണമടിച്ച് പോക്കാനാണ് തോന്നുന്നതെന്ന്. സത്യത്തിൽ ഇന്നലെ ആ ഇത് കണ്ടപ്പോൾ, ആ ഡിബേറ്റ് കണ്ടപ്പോൾ പലർക്കും തോന്നിയിട്ടുണ്ടാവുക അതൊക്കെ തന്നെയാകും. ഇത്തരത്തിൽ അധപ്പതിച്ചോ നമ്മുടെ മാധ്യമരംഗം എന്ന് തോന്നിപ്പോയി. അത്തരത്തിൽ ഒരു കേസ് പോലീസ് വ്യാജമായി എടുത്തിട്ടുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കള്ളക്കേസാണ് വിനീതയ്ക്കെതിരെ എടുത്തിരിക്കുന്നതെങ്കിൽ അത് തെളിയിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുമല്ലോ. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തെളിവ് പുറത്തുവിട്ടാൽ മതിയല്ലോ. തങ്ങൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടാൽ മതിയല്ലോ. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കുന്ന ഒന്നും തന്നെ പുറത്തുവിടാൻ കഴിയുന്നില്ലല്ലോ. ഇന്നലെ മുഖ്യമന്ത്രിയുടെ അടുത്തും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ശബ്ദമുയർത്തിയൊക്കെ സംസാരിച്ചപ്പോൾ ശബ്ദമുയർത്തി പേടിപ്പിക്കാൻ നോക്കണ്ട എന്നാണ് പറഞ്ഞത്. പോലീസിൽ വിശ്വാസമുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിനീതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ആർക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. സാധാരണ പൗരനുള്ള പ്രിവിലേജ് മാത്രമേ മാധ്യമപ്രവർത്തകർക്കുള്ളൂ എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണല്ലോ വാസ്തവം. പക്ഷേ തങ്ങൾക്കെന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ മൊത്തത്തിലുള്ള ഇടപെടലുകളും മൊത്തത്തിലുള്ള നടപ്പും ഭാവവുമൊക്കെ. തങ്ങൾക്കെന്തും വിളിച്ചു പറയാം, എന്ത് തോന്നിവാസവും കാണിക്കാം, പക്ഷേ അത് മറ്റാർക്കും പാടില്ല. അത് കേരളത്തിൽ നടക്കില്ല. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും, എത്ര വലിയ മഹാരാജാവാണെങ്കിലും അവർക്കെതിരെ കേസെടുക്കും, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി കാണിച്ചു തന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പോലീസ് കാണിച്ചു തന്നിരിക്കുകയാണ്. അതുവരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ചാം പ്രതി ചേർത്തതിലല്ല, മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതാണ് ഇവരുടെ പ്രശ്നം. സത്യത്തിൽ ആരാണ് ഇരുപത്തിനാല് ചാനലിലെ വിനീതയ്ക്കെതിരെ കേസെടുത്ത, ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയത് എന്ന വിവരങ്ങൾ പുറത്തുവിട്ടത് നിങ്ങൾ തന്നെയല്ലേ? ദാ ഇപ്പൊ തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? സർക്കാർ എന്തെങ്കിലും പറയുന്നുണ്ടോ? മന്ത്രിമാരെന്തെങ്കിലും പറയുന്നുണ്ടോ? നിയമപരമായി നേരിടൂ എന്ന് മാത്രമാണ് പറയുന്നത്. ഇത് വ്യാജ ഒരു കേസാണെങ്കിൽ, വ്യാജ പരാതിക്ക് പുറത്തെടുത്തിരിക്കുന്ന ഒരു കേസാണെങ്കിൽ, ഇതൊരു കള്ളക്കേസാണെങ്കിൽ കോടതിയിൽ കാണാം, കോടതിയിൽ നിങ്ങൾ തെളിയിക്കൂ, ഇതൊരു കള്ളക്കേസാണെങ്കിൽ കോടതിയിൽ നിങ്ങൾ തെളിയിക്കൂ എന്നല്ലേ പറയുന്നത്. ഇന്നലെ അഡ്വക്കേറ്റ് അരുൺകുമാറും അത് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോഴും ഹാഷ്മി അങ്ങ് കിടന്നുറഞ്ഞു തുള്ളുകയാണ്. എന്തൊക്കെയാണ് ഹാഷ്മി ഇന്നലെ ഇരുപത്തിനാല് ചാനലിലെ ഈ ഡിബേറ്റിലൂടെ പറഞ്ഞു കൂട്ടിയതെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഹാ കഷ്ടമെന്ന് പറയാതെ വയ്യ. ഇന്ന് ഇ പി ജയരാജനോടും മാധ്യമപ്രവർത്തകർ ദാ ഇരുപത്തിനാല് ചാനലിലെ റിപ്പോർട്ടർക്കെതിരെ കേസെടുത്തുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം മുൻകാല ചില അനുഭവങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് നേരെയും ഈ ഗവൺമെൻറ് കേസെടുക്കില്ല.
ഒരു മാധ്യമ പ്രവർത്തകർക്ക് നേരെയും അനാവശ്യമായി ഒരു കേസും രജിസ്റ്റർ ചെയ്യുകയില്ല. പക്ഷെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകരായിരിക്കണം. ഗവൺമെൻറ് ലഭിച്ചിട്ടുള്ള വളരെ വിശദമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ ധാരണയുണ്ടെങ്കിലേ ഗവൺമെൻറ് എന്തും നടപടി സ്വീകരിക്കൂ. പ്രത്യേകിച്ച് മാധ്യമക്കാരൊക്കെ ആകുമ്പോൾ വളരെ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഒരു പെശകും പറ്റാതിരിക്കാൻ വളരെ ജാഗ്രത കാണിക്കാറുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജാഗ്രത കാണിക്കുന്നുണ്ട്. എനിക്കെതിരായിട്ട് ഒരു വ്യാജ വാർത്ത തൃശ്ശൂരിൽ ഉണ്ടാക്കിയില്ലേ? ഞാനത് പോലീസ് പരാതി കൊടുത്ത് അന്വേഷണം നടത്തി മുഴുവൻ കാര്യങ്ങൾ പുറത്തു വരാൻ പോവാ. ഞാൻ പ്രസ് കൗൺസിലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പ്രസ് കൗൺസിൽ കൊടുത്ത പരാതി വളരെ ഗൗരവമുള്ളതാണ്. എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പത്രപ്രവർത്തകരും ഒരു ജയിലിൽ നിന്ന് ഇറങ്ങി വന്നൊരു കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്ന ഒരാളെയും മാധ്യമപ്രവർത്തകരായ ഒരാൾക്ക് പൈസ കൊടുത്തും കൊണ്ടുവന്നിട്ട് ഒരു നാടകമുണ്ടാക്കിയൊരു വാർത്ത പ്രസിദ്ധീകരിച്ചില്ലേ? ഞാനത് പെട്ടെന്ന് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് അപ്പോൾ ഡി ജി പിയെ വിളിച്ചു, പരാതി കൊടുത്തു, അവരിടപെട്ടു. ആ പത്രത്തിൻ്റെ പ്രധാനികളോട് ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എവിടുന്നായി വാർത്ത കിട്ടിയത്? അവർ പ്രാഥമിക അന്വേഷണത്തിൽ അത് മാനിപ്പുലേറ്റ് ചെയ്തതാണ്, കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് അവർക്ക് ബോധ്യമായി. ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്താവോ? നിങ്ങൾ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണോ ചെയ്യേണ്ടത്? ഇത് എനിക്ക് നേരിട്ട് അനുഭവമുള്ള, ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാണുന്നത്. അവരോട് തന്നെ പറയുന്നത്, ഈ ഈ ജയിലിൽ നിന്ന് വന്ന് ഇറങ്ങിയവൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ പിന്നിൽ നിന്നേ ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മാ മാധ്യമക്കാർ പറയുന്നത്, ഞാൻ ഇന്നു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഇന്നത് പറയണം. ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇവിടെ വ്യക്തമായ നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ മാധ്യമപ്രവർത്തകർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് നടപടിയെടുക്കൂ. നിങ്ങൾക്കത് വിശ്വസിക്കാം. ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ സത്യം മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല.
കൺവീനർ, ഇവിടെ ഈ ഫോൺ ചെയ്തതാണെങ്കിൽ ഇപ്പോൾ ഈ ഗവർണറെ യാത്ര എസ് എഫ് I നേതാക്കൾ നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മളും വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ വിളിക്കുമ്പോഴാണല്ലോ നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടുക. അതിനൊരു ഗൂഢാലോചനയായിട്ട് എങ്ങനെയാണ് കാണാൻ കഴിയുക?
ഈ ഫോൺ ചെയ്തത് മാത്രമാണ് നിങ്ങൾ ധരിക്കണ്ട. പോലീസിൻ്റെ കൈവശം എല്ലാ വ്യക്തമായ തെളിവുകളുണ്ടാവും. അത്രേ എനിക്ക് പറയാൻ പറ്റൂ. വ്യക്തമായ തെളിവുകളുണ്ടാവും. ഇല്ലെങ്കിൽ തെറ്റായ വാർത്തകൾ തെറ്റായ നിലയിൽ ആരെയെങ്കിലും പേരെ നടപടി സ്വീകരിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കും. ഇവിടെ പോലീസ് സ്വീകരിച്ചില്ലേ? ഡി ജി പിയുടെ വീട്ടിൻ്റെ വസതിയുടെ ഗേറ്റ് തുറന്നു കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് ആ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ബി ജെ പിക്കാർ സ്ത്രീകളും കയറി. ഔദ്യോഗിക വസതിയില്ലല്ലേ?
അല്ല,
മാധ്യമപ്രവർത്തകർ പോയി സമ്മർദ്ദം ചെലുത്തി. മാധ്യമപ്രവർത്തകരായതുകൊണ്ട് പോലീസുകാർ ഗേറ്റ് തുറന്നു കൊടുത്തു. ആ കൂട്ടത്തിൽ മറ്റവർ ചാടിക്കയറി. ഇതല്ലേ ഉണ്ടായത്?
അവര് കൺവീനർ അവരാണ് ആദ്യം കയറുന്നത്.
അതാണ്
അ- അത് നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ.
വ്യാഖ്യാനിക്കുന്നത്.
ഏതായാലും അവർ കയറിയില്ലേ? നിങ്ങൾക്കുള്ള പ്രത്യേക സ്വാതന്ത്ര്യം ഒരിക്കലും നിഷേധിക്കാൻ തയ്യാറായിട്ടില്ല. വസ്തുത ഇതാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് തൽക്കാലത്തേക്ക് മാറി നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ വസ്തുനിഷ്ഠമായിട്ടേ പറയൂ.